രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി, ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് പത്ത് ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.
വടക്കാഞ്ചേരി സമത്വ ഭിന്നശേഷി ക്ഷേമ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പതിനാറാമത് ഓണക്കിറ്റ് വിതരണം നടന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷിക്കാരോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിലും സമീപനത്തിലും വലിയ രീതിയിലുള്ള മാറ്റമുണ്ടായെന്നും ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ സർക്കാർ വലിയ ഇടപെടലാണ് നടത്തുന്നതെന്നും ഓണക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി എൻ സുരേന്ദ്രൻ പറഞ്ഞു.
അവയവങ്ങളുടെ പ്രയാസം, നമ്മുടേതല്ലാത്ത കാരണങ്ങളാൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ബി ആർ സിയിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്കുള്ള പ്രത്യേകമായിട്ടുള്ള ട്രെയിനിങ് അവിടെ കൊടുക്കാനും ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായിട്ടുള്ള അവയവങ്ങൾ കൊടുക്കാനും, അവയവങ്ങൾ കൊടുത്താൽ മാത്രം പോരാ, അത് ഉപയോഗിച്ച് പരിശീലിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും കഴിയാവുന്ന രീതിയിലുള്ള സ്ഥിതിയിലേക്ക്. ആദ്യ കാലഘട്ടങ്ങളിൽ വീടിനകത്ത് സംസാരിക്കാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ, ചെവി കേൾക്കാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ, പ്രസവത്തിൽ തന്നെ നടക്കാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ, അതൊക്കെ തന്നെ സമൂഹത്തിനകത്ത് വളരെ മോശം എന്ന രീതിയിലുള്ള സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവര് വീടിനകത്തുനിന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് വിടില്ല. കാരണം ഇത് പുറത്തിറങ്ങിയ മോശമാണല്ലോ. വലിയ തറവാടിന്റെയും അതോടൊപ്പം തന്നെ വലിയ ജന്മിയുടെയും ഒക്കെ തന്നെ മാടമ്പിമാരും ഒക്കെ തന്നെ വീട്ടിലാവും. ചിലപ്പോ ഇങ്ങനെ ചില ആളുകളുണ്ടെങ്കിൽ അവർ പുറം ലോകം കാണില്ല.
വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സമത്വ ഭിന്നശേഷി ക്ഷേമ അസോസിയേഷൻ വടക്കാഞ്ചേരി പ്രസിഡന്റ് രാമൻകുട്ടി അധ്യക്ഷനായി. ചടങ്ങിൽ പൊതുപ്രവർത്തക സിന്ധു സുബ്രഹ്മണ്യൻ, സാമൂഹ്യ പ്രവർത്തകൻ P K Rajesh, councillor P N Vaishakh, association secretary Abdul Rahman, treasurer Rosa, working president Sethu Muhammad തുടങ്ങിയവർ വർക്കിംഗ് പ്രസിഡന്റ് സേതു മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery. രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant ചേലക്കരയിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon.